നിങ്ങളെ ഇതെന്ത് ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്താ ചെയ്തത്? ഇവിടെ പിണറായി വിജയന്റെ ഒരു യാത്ര കഴിഞ്ഞു. എന്തൊക്കെയായിരുന്നു? ബസ്, ലിഫ്റ്റ്, കക്കൂസ് എല്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞില്ലേ? ഈ തിരൂര് വന്ന് പോയില്ലേ? ഈ തിരൂര് വന്ന് പോയിട്ട് നിങ്ങൾ എന്താ കണ്ടുപിടിച്ചത്? ഈ തിരൂരിലെ എന്ത് പ്രശ്നമാണ് പരിഹരിച്ചത് എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പറയേ. നിങ്ങൾ നിങ്ങളുടെ നവകേരള യാത്രയിൽ തിരൂരിലെ എന്തൊക്കെ പ്രശ്നങ്ങൾ കണ്ടു? ഇവിടുന്ന് നിവേദനം കിട്ടിയ എത്ര പേരുടെ നിവേദനം വാങ്ങി, അതിലെത്ര പരിഹാരമുണ്ടാക്കി പറയോ? ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ പറയൂ കേന്ദ്രമല്ലേ. എടോ, കേന്ദ്രം എല്ലായിടത്തും ഇല്ലേ? ഇവിടെ മാത്രമാണോ കേന്ദ്രം? കേന്ദ്രത്തിന്റെ കുഴപ്പമൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്, അത് കുഴപ്പം പിടിച്ചത് തന്നെയാണ്. പക്ഷെ നിങ്ങളെ മാത്രമേ ബാധിക്കൂ. പിന്നെ തന്നെ സ്റ്റേറ്റ് കേന്ദ്രത്തിന് വിട്ടുകൊടുക്കുന്നത് അവര് ഭരിക്കട്ടെ. ഇതെന്തിനാ ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ സ്റ്റേറ്റ് എന്തിനാണ്? കർണാടകയുടെ കേന്ദ്രം എന്താണ്? ബംഗ്ലാദേശാ? തമിഴ്നാടിന്റെ കേന്ദ്രം പാകിസ്ഥാനാ? രണ്ടും ഇന്ത്യ തന്നെയല്ലേ? എന്നാൽ നിങ്ങൾ കർണാടകയിൽ പോയി 1 ലിറ്റർ ഡീസൽ അടിച്ചാൽ 10 റുപ്യ കുറവാണ് തിരൂരിൽ നിന്ന് അടിക്കുന്നതിനേക്കാൾ. കാര്യം എന്ത്? സിദ്ധരാമയ്യ പിന്നെ റഷ്യയിൽ നിന്ന് നേരിട്ട് പെട്രോൾ ഇറക്കുക അല്ല, മോദി കൊടുക്കുന്ന പെട്രോൾ തന്നെയാണ്. മോദി ജനങ്ങളെ ഉപദ്രവിക്കുമ്പോ സിദ്ധരാമയ്യ എന്ന കോൺഗ്രസുകാരൻ ജനങ്ങൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ 10 റുപ്യ കുറക്കുന്നു. ഞങ്ങൾക്ക് വേണ്ട നികുതി എന്ന് പറയുന്നു. കേരളത്തിലോ കേന്ദ്രം 100 രൂപ കൂട്ടുമ്പോ പിണറായിയുടെ വക 2 റുപ്യ പിന്നെയും കൂട്ടുന്നു. അതെങ്ങനെ ഉണ്ടാവുക? ഞാൻ ചോദിക്കുന്നത്, തിരൂരിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന അരിയുടെ വിലയാണോ ഗുണ്ടിൽപേട്ടയിൽ? തിരൂരിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന പഞ്ചസാരയുടെ മുളകിന്റെ വിലയാണോ ഗൂഡല്ലൂരിൽ? അല്ലല്ലോ. അരിക്ക് വില വ്യത്യാസം, പഞ്ചസാരക്ക് വില വ്യത്യാസം, നിത്യോപയോഗ സാധനങ്ങളിൽ വില വ്യത്യാസം, പലയിടത്തും അരി സൗജന്യമായി കൊടുക്കൽ, എന്തെല്ലാം. നിങ്ങൾ എന്തിനാ അവിടെ ഭരിക്കണത്? ഞാൻ സ്ത്രീകളോടൊക്കെ പറയാറുണ്ട്, അവരൊക്കെ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ആണെങ്കിൽ രക്ഷപ്പെട്ടു പോകില്ലെന്ന്. ബസ്സിലൊക്കെ കയറി കുത്തിർന്ന വെറുതെ എന്തെങ്കിലും വിഷമം വീട്ടിൽ നിന്ന് ബോറടിക്കുകയാണെങ്കിൽ നേരെ ബസ് കയറി കുത്തിർന്നാ മതി. അങ്ങനെ യാത്ര ചെയ്യാം, വൈകുന്നേരം ഇറങ്ങിയാൽ മതി. എന്തേ? ബസ്സിന് പൈസ ഇല്ല, സ്ത്രീകൾക്ക് ഫ്രീ ആണ്. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ അവർക്ക് ഫ്രീ ആണ്.